ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത് ഞാൻ തമിഴിലെ ഭാഗമാണ് പറയുന്നത്. തമിഴിൽ 2 ദിവസം മുമ്പ് നടന്ന ഭാഗമാണ്. തമിഴിലെ റിവ്യൂ പറയാൻ കാരണം ഇപ്പം മലയാളത്തിലെ പോലെയാണ് തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആകാശിന്റെ മീനാക്ഷിയുടെയും ബാലന്റെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത് സെയിം മലയാളത്തിലെ പോലെയാണ് അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴിലെ പോലെ അല്ലാതെ പറയാൻ വേണമെങ്കിൽ മലയാളത്തിലെ പോലെയാണ് തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആകാശിന്റെ സ്വഭാവം തമിഴിലെ മാറുന്നുണ്ട് കേട്ടോ ചെറുതായിട്ടൊക്കെ. മീനാക്ഷിയുടെ വീട്ടുകാരത് കുറച്ച് അടുപ്പം കൂടുതൽ കാണിക്കുന്നുണ്ട്. ആകാശിന് തന്നെ തന്നെ തോന്നുവാണ്, അതേ താൻ പഠിച്ചിരുന്നെങ്കിൽ തനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടേണ്ട ഒരാളായിരുന്നു താൻ, തനിക്ക് ഗവൺമെന്റ് ജോലി വേണം. ആ ഒരു രീതിയിലേക്ക് ആകാശിന്റെ ആ ഒരു മനസ്സ് മാറാട്ടോ. അതെ എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, തനിക്കൊരു ഗവൺമെന്റ് ജോലി വേണം എന്ന് ആകാശ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആകാശിനോട് ആരോ പറയുന്നുണ്ട് പണം കൊടുത്താൽ ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പണം എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ഈ 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ തനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടും. അങ്ങനെയെങ്കിൽ താനെന്തിനാ ഈ ഗോമതി സ്റ്റോഴ്സിലിരിക്കുന്നത്? ഗവൺമെന്റ് ജോലി കിട്ടിയെങ്കിൽ തനിക്ക് നല്ല സാലറി കിട്ടും, എപ്പോ വേണമെങ്കിലും കയറി വരാം, കയറി പോകാം. അത് മാത്രമല്ല ലീവ് എടുക്കണമെങ്കിൽ ലീവ് എടുക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് ആകാശിന്റെ മനസ്സിലെ വിചാരം കേട്ടോ. അങ്ങനെ ആകാശ് അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ വേണ്ടിയിട്ട് പൈസ ബാലനോട് ചോദിക്കേണ്ട, അച്ഛൻ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അച്ഛൻ എനിക്ക് പൈസ തന്ന് സഹായിക്കണം പറയുമ്പോൾ എന്തിനാ നിനക്കിപ്പോ പൈസയുടെ ആവശ്യം ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് അച്ഛാ, അച്ഛനെ കുറച്ച് പൈസ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ പൈസ ഒന്നും എൻ്റെ അടുത്തില്ല എന്ന് പറയാണ്. ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. കാരണം ബാലൻ ആ ഒരു കാറ് മേടിക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പൈസ കണ്ടാണ് ആകാശ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ ആകാശിന്റെ പൈസ ബാലൻ കൊടുക്കുന്നില്ല. ആ ബാലനോട് ഇങ്ങനെ മീനാക്ഷിയുടെ ബാലനോട് പറയണ്ട, അച്ഛൻ എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മീനാക്ഷിയുടെ അച്ഛൻ ചോദിച്ചാൽ എനിക്ക് ആ സെക്കൻഡിന്റെ പൈസ തരുമെന്നൊക്കെ പറഞ്ഞ് ബാലനിങ്ങനെ അപമാനിക്കണൊക്കെ ഉണ്ട് ആകാശ്. പക്ഷെ ബാലനിങ്ങനെ കുഴപ്പമില്ല, അവന്റെ മനസ്സല്ല, അവൻ ചിലപ്പോ അങ്ങനെ മാറിക്കോളും എന്നൊക്കെ വെച്ച് ബാലൻ അങ്ങനെ ഓക്കെ ശരി പോയി, അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ബാലന്റെ ഈ 10 ലക്ഷം രൂപ കാണുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് അവരിങ്ങനെ ബാലനിങ്ങനെ വീട്ടിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശ് പറയണ്ടേ, അച്ഛന്റെ 10 ലക്ഷം രൂപ ഞാനാണ് എടുത്തത്, എനിക്ക് ഗവൺമെന്റ് ജോലിയുടെ ആവശ്യമുണ്ടായിരുന്നു, അതിനു വേണ്ടി ഞാൻ എടുത്തതാണ്, അച്ഛൻ തരില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ എടുത്തത്. പിന്നെ അച്ഛന്റെ കയ്യിൽ നിന്ന് പൈസ മേടി തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ മീനാക്ഷി അച്ഛനടുത്ത് പൈസ ചോദിക്കായിരുന്നു, അങ്കിൾ എനിക്ക് എത്ര ലക്ഷം വേണമെങ്കിലും തരുമായിരുന്നു എന്ന് പറയാ കേട്ടോ. അപ്പൊ ബാലൻ പറയടാ, ഞാൻ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി നിന്നെ ഒരു നിലയ്ക്ക് എത്തിച്ചപ്പോ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണോ എന്നോട് പറയണത് എന്ന് ബാലൻ ചോദിക്കുമ്പോ ആകാശ് പറയണ്ട, അച്ഛൻ എന്ത് കഷ്ടപ്പെട്ട് വളർത്തിയെന്നാ പറയണത്, ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു, അതാകുമ്പോഴേക്ക് അച്ഛന് പൈസ ലാഭമാണല്ലോ, അത് മാത്രല്ല പിന്നെ വളർത്തി വലുതാക്കിയെന്ന്, അച്ഛൻ വളർത്തിയാലും അച്ഛൻ വലുതാക്കിയില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി മനുഷ്യരാകുമ്പോ വളർന്ന് വലുതാകും, അതന്നെ. പിന്നെ 4 നേരം ഭക്ഷണം തന്നു, അത് മാത്രമേ ഉള്ളൂ, അതിനെ നന്നായിട്ട് പണിയെടുക്കുന്നില്ല ഗോമതി സ്റ്റോഴ്സില്, അതും ആ വകയെ കൂട്ടി. ഞാൻ എന്നെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ഏത് നിലയിൽ എത്തേണ്ടതെന്നറിയാവോ, എനിക്കും ഗവൺമെന്റ് ജോലി കിട്ടേണ്ടതായിരുന്നു. ആ മീനാക്ഷി പറഞ്ഞ, ആകാശ് ഒന്നും മിണ്ടാതിരിക്കുക, ആകാശ് എന്തൊക്കെയാ പറയണെന്ന് ആകാശിന് അറിയാവോ? മീനാക്ഷി നീ മിണ്ടാതിരിക്കെ, എനിക്ക് ഗവൺമെന്റ് സർവീസിലിരിക്കേണ്ട ആളാ, അച്ഛൻ കാരണം എന്നെ ഗോമതി സ്റ്റോഴ്സിൽ കൊണ്ട് ഇരുത്തി, എനിക്ക് ഇപ്പൊ ഒരു ഇതും ഇല്ല എന്നൊക്കെ പറയണം.
ബാലൻ പറഞ്ഞിട്ട് ഞാൻ നല്ലൊരു അച്ഛനായിരുന്നില്ലേടാ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ നിങ്ങളാണ് നല്ലൊരു അച്ഛൻ. നിങ്ങളെ അച്ഛൻ എന്താന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ മീനാക്ഷിയുടെ അച്ഛനെ കണ്ട് പഠിക്കേ, അല്ലെങ്കിൽ മീനാക്ഷിയുടെ അച്ഛനെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ പറയണില്ല. നിങ്ങൾ പുറത്ത് വേറെ ഏതെങ്കിലും അച്ഛന്മാരെ പോയി നോക്ക്, അവരൊന്നും മക്കളത് പോലെ പട്ടാള ചിട്ടേന്നല്ല വീട്ടിൽ ഇതാക്കണമെന്ന് പറയുമ്പോഴേക്കും ആര്യം പറയണ്ടേ, ചേട്ടാ ചേട്ടൻ എന്തൊക്കെയാ പറയണത്? അപ്പൊ അപ്പോഴേക്കും ബാലനാകെപ്പാടെ ഒരു സമനില തെറ്റണ പോലെയൊക്കെ ആവട്ടെ. ബാലനിങ്ങനെ തലയൊക്കെ കറങ്ങണ്ട. അപ്പൊ ഗോമതി പണ്ട് ആകാശ് നിർത്തടാ, ഇനിയിപ്പൊ നീ എന്തിനും എന്തെങ്കിലും പറഞ്ഞാ ഞാൻ നിന്റെ മുഖത്തിട്ടടിക്കും, അതുകൊണ്ട് പോ കേറിപ്പോ, മീനാക്ഷി ഇവനെയും കൂട്ടിക്കൊണ്ട് പോന്ന് പറയാണ്. അങ്ങനെ ആകാശ് റൂമിലേക്ക് പോകുന്നുണ്ട്. ബാലനും ആകെ വിഷമമായി പോവാട്ടോ. അങ്ങനെ അതിലും ആകാശിന്റെ സ്വഭാവമൊക്കെ ആകെ മാറി മറിയാട്ടോ. ഇതേപോലെ തന്നെ തനിക്കെന്തോ ഗവൺമെന്റ് ജോലി കിട്ടുമെന്നൊക്കെയാട്ടോ ആകാശിന്റെ വിചാരം. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ബാലൻ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ട്, ആകാശ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് മലയാളത്തിലെ കണ്ടിട്ടായിരിക്കും തമിഴിൽ ചിലപ്പോൾ കോപ്പി അടിച്ചത്. കാരണം തമിഴിൽ ഈ ഒരു ആകാശ് നല്ലൊരു ക്യാരക്ടറായിരുന്നു. പെട്ടെന്നാണ് ഇപ്പൊ ക്യാരക്ടർ മാറിയത്. അപ്പൊ മലയാളത്തിൽ ഇങ്ങനെ ആകാശിന്റെ ക്യാരക്ടർ മാറിയോണ്ട് സീരിയലിൽ ചെറിയൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ അതിലോട്ടോ. പിന്നെ നമ്മുടെ ദേവി ഇപ്പൊ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ ആനന്ദ് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ തമിഴിലും. അപ്പൊ അതുകൊണ്ട് ആനന്ദും ദേവി ശരിക്കും ഒരു വേർപിരിയാൻ പോണ രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. എനിക്ക് നിന്നെ വേണ്ട, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോന്ന് വരെ ആനന്ദ് പറഞ്ഞാണ്. പക്ഷെ ദേവിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു പിടിവള്ളി കിട്ടുവാണ്. വേറെ ഒന്നല്ല, ദേവിയുടെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനന്ദ് ദേവിയുടെ എല്ലാ കാര്യങ്ങളും മറന്ന് ദേവിയുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി വിചാരിക്കുകയാണ്. കാരണം എന്തായാലും ഒരുപാട് തെറ്റും കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു, ശരി തന്നെയാണ്. ഇപ്പോ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കുഞ്ഞിന് വേണ്ടി എല്ലാം ക്ഷമിക്കാമെന്ന് വിചാരിച്ചിട്ട് ആനന്ദ് ദേവിയെടുത്ത് എല്ലാം ക്ഷമിച്ചിട്ട് അവര് സുഖമായിട്ട് സ്നേഹത്തോടെ ജീവിക്കുകയാണ്. പക്ഷെ മറ്റേ ആകാശിന്റെ മീനാക്ഷിയുടെ ജീവിതമാണ് ഇപ്പൊ ഇങ്ങനെ ആയിരിക്കണത്. അത് മാത്രമല്ല, നമ്മുടെ ഈ മലയാളത്തിലാണെങ്കിൽ ബാലൻ മിഥുനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. മിഥുനാണെന്നുണ്ടെങ്കിൽ തളർന്ന് കിടക്കണമെന്നോ അല്ലോ, മിഥുനെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. മിഥുന്റെ കള്ളത്തരം മാത്രമാണ് അത്. അങ്ങനെ അത് ബാലനും അറിയാന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ബാലൻ ഇന്നലത്തെ എപ്പിസോഡിൽ ഇയാളെ മിഥുൻ ബാത്റൂമിൽ കയറിയ സമയത്ത് ഇങ്ങനെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അവനൊന്ന് എഴുന്ന ഇപ്പൊ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിലോ എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പൊ അങ്ങനെ ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് നടക്കാൻ പറ്റണ്ടേ? അപ്പൊ ബാലൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അയാൾ എഴുന്നേറ്റ് നടക്കുമെന്ന് ബാലൻ അറിയാവുന്നതുകൊണ്ടിട്ടല്ലേ. അപ്പൊ ബാലനും ഇനി മിഥുനും കൂടി ചേർന്നിട്ടൊരു പ്ലേ ആണോ എന്ന് വരെ സംശയമുണ്ട്. എന്തായാലും മിഥുനാണ് വന്നിരിക്കണമെന്ന് അറിയുമ്പോഴേക്കും ആര്യനും മിത്രക്കും മീനാക്ഷിക്കും ഗോമതിക്കൊക്കെ ആകെ വലിയ ഷോക്കാവാണ്. മിഥുന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോടാ ഈ വീട്ടിൽ നിന്ന്. അതായത് ബാലനില്ലാത്ത സമയത്ത് മിഥുനോട് ഗോമതി പറയണ്ടടാ ഇവിടുന്ന് പോടാ നീ, ഇതൊക്കെ ബാലനായിട്ട് ഇവിടെ ഇല്ല, ബാലേട്ടൻ ഇവിടെ ഇല്ലാതെ ഏതെങ്കിലും സമയം വരികയാണെങ്കിൽ നിന്നെ ഞാൻ അടിച്ച് പുറത്താക്കൂടാന്നൊക്കെ ഗോമതി പറയുന്നു കേട്ടോ. അത് മാത്രമല്ല മിത്രക്കാണെങ്കിൽ ടെൻഷൻ ഇങ്ങനെ കൂടി കൂടി വരുവാണ്. ഈശ്വര തൊട്ടടുത്ത് തന്നെ അയാൾ വന്നല്ലോ, ഞാനിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ അങ്കിളെല്ലാം അറിഞ്ഞിട്ട് ഇയാളെ കൂട്ടിക്കൊണ്ടു വന്നതാണോ എന്നൊക്കെയാണ് മിത്ര വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് ആര്യം പറയുന്നുണ്ട് മിത്ര അടുത്ത്, മിത്ര നമുക്കൊരു കാര്യം ചെയ്യാം, നീ പറഞ്ഞ പോലെ കുറച്ച് ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്കിള് സമ്മതിക്കുമെന്ന് മിത്ര ചോദിക്കുമ്പോ ഞാൻ അച്ഛനോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കേട്ട് കവറും അതുപോലെ തന്നെ ബാഗൊക്കെ ആയിട്ട് ആര്യൻ വരികയാണ്. അല്ല നീ ഇത് എവിടെ പോവാടാ, ഇന്ന് ട്രിപ്പ് ഉണ്ടോ? ട്രിപ്പ് പോകാനല്ല അച്ഛാ, ഞാൻ മിത്രയുടെ കൂടെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. മാറി നിൽക്കാനോ, അതെന്തിനാ ചോദിക്കുമ്പോ അല്ല എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ലായ്മ അച്ഛാ, അതുകൊണ്ട് മാറി നിൽക്കാന്ന് ചോദിച്ചു. ഓ, മനസ്സിന് സുഖമില്ലാത്ത തരത്തിൽ ഇപ്പൊ ഇവിടെ എന്താ നടന്നത്? ആ പയ്യനെ ഞാൻ കൊണ്ടുവന്നോണ്ടാണോ? അതൊന്നുമല്ല അച്ഛാ, അവക്ക് കുറച്ച് ദിവസം മാറി നിൽക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. എന്ന് പറയുമ്പോഴേക്കും എന്തായാലും നിങ്ങൾ ഇപ്പൊ ഇവിടെ മാറി നിൽക്കണ്ട, നോക്കട്ടെ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിടുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ആര്യം പറയുന്നുണ്ട് ഗോമതിയുടെ അമ്മേ അച്ഛനോടത്ത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പറ, മിത്രയ്ക്ക് ഇവിടുന്ന് പ്രാന്ത് പിടിക്കും, ഞാൻ മിത്രനെ കൂട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കട്ടെ, അമ്മ തന്നെ അച്ഛനോട് പറഞ്ഞത് സമ്മതിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ബാലനോട് ഗോമതി കാര്യം പറയുന്നുണ്ട്, മക്കൾ 2-3 ദിവസം ഇവിടെ മാറി നിൽക്കട്ടെ. ഇല്ല ഗോമതി, ഇത് ഞാൻ സമ്മതിക്കില്ല, നമ്മളെല്ലാവരും ഇവിടെ തന്നെ വേണം, ആരെയും ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല, അവർക്ക് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കുക, കുറച്ചു ദിവസം കഴിയട്ടെ, മിത്രയുടെ എക്സാം ഒക്കെ അല്ലേ വരുന്നത്, ഇപ്പൊ എവിടെ എന്തിനാ മാറി നിൽക്കണത് എന്ന് വെച്ചിട്ട് ബാലൻ സമ്മതിക്കുന്നില്ല. ബാലനെ മനസ്സിലായി മിത്രക്ക് ആകെപ്പാടൊരു ശ്വാസം മുട്ടൽ ഉണ്ടായിട്ടാണ് മിഥുൻ നമ്മുടെ ആര്യൻ മാറ്റി നിർത്താൻ പോണേന്ന്. പക്ഷെ എന്നാലും ബാലനെ കുറച്ച് കാര്യങ്ങളോട് അറിയാനുണ്ട്. കാരണം മിഥുനും മിത്രയും തമ്മിൽ എന്തൊക്കെയോ ഉണ്ടെന്നറിയാം, പക്ഷെ അത് എന്താണെന്നും എങ്ങനെയാണെന്നും ശരിക്കും ബാലൻ അങ്ങോട്ട് അറിഞ്ഞിട്ടില്ല. ഈ പണം എല്ലാം മോഷ്ടിച്ചത് മിഥുനാണെന്ന് പോലും ബാലൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബാലൻ കൂടി അറിഞ്ഞിട്ടാണ് മിഥുൻ ഈ പ്ലേ നടത്തുന്നത്. മിഥുൻ എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് നോക്കുമ്പോൾ മിഥുൻ ഇങ്ങനെ ചത്ത പോലെ കിടക്കുകയാണെങ്കിലും അവരെല്ലാവരും റൂമിൽ നിന്ന് മാറി കഴിയുമ്പോഴേക്കും മിഥുൻ അവിടെ നിന്ന് എഴുന്നേറ്റൊക്കെയാണ് നടക്കുന്നത്. അത് മാത്രല്ല, ആ ബാലൻ അത് അറിയാൻ തന്നെയാണ് എന്റെ വിശ്വാസം കേട്ടോ. പിന്നീടാന്നുണ്ടെങ്കിൽ ധർമ്മനും ഈ മിഥുൻ ആരാണെന്ന് അറിയാലോ, അതുകൊണ്ട് ധർമ്മൻ ഒരു ശ്വാസം മുട്ടൽ പോലെ ആവാട്ടെ, ഈശ്വരാ മിഥുനല്ലേ ഇത്, മിത്ര ആദ്യം സ്നേഹിച്ചത് ഇവനെ ആയിരുന്നില്ലേ, മിത്രനെ കാണാൻ വേണ്ടി ഇവൻ കുറെ പ്രാവശ്യം വീടിന്റെ മുറ്റത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെയാണ് ആര്യനെ വിവാഹം കഴിച്ചത്. അപ്പൊ ഇവരുടെ വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ പന്തികേടുണ്ടോ എന്ന് ധർമ്മനും സംശയം തോന്നി തുടങ്ങാണ് ബാലനെ പോലെ തന്നെ കേട്ടോ. കാരണം ധർമ്മന് സത്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ മിത്രനെ കാണാൻ വേണ്ടി കല്യാണത്തിന് മുമ്പ് 2-3 പ്രാവശ്യം ഇവൻ രാത്രി വന്നതൊക്കെ ധർമ്മം കണ്ടിട്ടുണ്ട്. മാത്രമല്ല ആര്യൻ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ ധർമ്മനോട്, ഇവളും അവനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ധർമ്മനും ഏറെ കുറെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് എല്ലാവരും കൂടി ആകെപ്പാടെ വെപ്രാളം കാണിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇനി ഈ ആഴ്ച കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.